ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് ടോംസി. ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് എറണാകുളം ബ്രോഡ്വേയില് പെന്റാമേനകയുടെ ബാക്ക് സൈഡിലായിട്ടാണ്. ഷോപ്പിന്റെ പേരും Navomi Designs എന്ന് തന്നെയാണ്. നമ്മൾ ഇന്ന് പറയുന്നത് ക്രിസ്മസ് കളക്ഷനെ കുറിച്ചാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഹക്കോബ ടോപ്പിനെ കുറിച്ച് ആദ്യമായിട്ട് പറയാം. ഇത് സ്ലിറ്റഡ് ടോപ്പാണ് വരുന്നത്. അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ 3/4 സ്ലീവ് ആണ് വരുന്നത്. റൗണ്ട് നെക്കാണ് വരുന്നത്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 790 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ തന്നെ വേറൊരു മോഡലും കൂടെ വരുന്നുണ്ട്. അത് വരുന്നതും ഹക്കോബയിൽ തന്നെയാണ്. പക്ഷെ അതിൽ കുറച്ച് സീക്വൻസ് വർക്കുകളും കൂടെ വരുന്നുണ്ട്. ഇതിങ്ങനെ സീക്വൻസ്, നല്ലൊരു സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ്. നല്ല നല്ല പ്രീമിയം ഹക്കോബയാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിന്റെ വർക്കൊക്കെ വരുന്നത്. ഇതും ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. റൗണ്ട് നെക്കാണ്, 3/4 സ്ലീവ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയാണ്. പ്രൈസ് വരുന്നത് 790 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് നമുക്ക് ഒരു ഓഫ് വൈറ്റ് കളറിൽ വരുന്ന 3 പീസ് മെറ്റീരിയൽ പരിചയപ്പെടാം. ഇതിന്റെ നെക്കിലാണ് ഹൈലൈറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു ഹാൻഡ് വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ഷോള് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഷോളിന്റെ നാല് സൈഡിലും ഇങ്ങനെ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. തുണി വരുന്നത് കോട്ട സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. ബോട്ടം വരുന്നത്, ടോപ്പ് വരുന്നത് കോട്ട സിൽക്കാണ്. ബോട്ടം വരുന്നത് കോട്ടന്റെ ആണ്. നല്ല നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു മെറ്റീരിയൽ തന്നെയാണ്. ഇത് സെമി സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ നെക്കിൽ വരുന്നത് ഇങ്ങനെ ഒരു ഹാൻഡ് എംബ്രോയ്ഡറി ആണ് വരുന്നത്. അതുപോലെ തന്നെ ഷോള് നല്ല അടിപൊളി ഒരു ഷോളാണ് വരുന്നത്. ഷോളിന്റെ ഭംഗിയാണ് ഏറ്റവും നമുക്ക് എടുത്തു പറയേണ്ടതൊക്കെയായിട്ടുള്ളത്. ഷോളിൽ ഇങ്ങനെ ഫുള്ള് ഹാൻഡ് വർക്ക് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു സൈഡിൽ സ്കാലപ്പ് വർക്ക് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കുറെ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 1250 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റും വരുന്നത് സെമി സിൽക്കിൽ വരുന്ന ഒരു റെഡ് കളറിൽ വൈറ്റ് എംബ്രോയ്ഡറി ആണ് വരുന്നത് നെക്കില്. അതിന്റെ നമുക്ക് എടുത്തു പറയേണ്ടതൊക്കെ നമ്മുടെ ഈ ഷോളിന്റെ ഭംഗിയാണ്. ഷോള് നല്ല അടിപൊളി എംബ്രോയ്ഡറി ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് 1250 രൂപ മാത്രമാണ്, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് വരുന്നത് നല്ല പ്രീമിയം നെറ്റ് കോട്ടയിൽ വരുന്ന മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണിത്. ഇതിൽ ഫുൾ ഇങ്ങനെ എംബ്രോയ്ഡറി ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഷോളിലാണ് ഏറ്റവും കൂടുതൽ വർക്കുള്ളത്. ഷോളിൽ നല്ല വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് നല്ല ഒരു കോട്ടന്റെ ബോട്ടമാണ് വന്നിരിക്കുന്നത്. ഇത് ഈ ത്രീ പീസിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 1999 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഡെയിലി വെയർ ടോപ്പാണ്. ഇത് കോട്ടാ സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. ഇത് സ്ലിറ്റഡ് ടോപ്പാണ്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ്. 3/4 സ്ലീവാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ നെക്ക് വരുന്നത് ഇതെങ്ങനെ ഒരു നല്ലൊരു നെക്കാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ പിൻടക്ക് വരുന്നുണ്ട്. ഇതിന്റെ കളറ് വരുന്നത് മസ്റ്റേർഡ് യെല്ലോ കളറാണ്. അതിന്റെ തന്നെ വേറൊരു കളറാണ് വരുന്നത്. നല്ല ഒരു ബ്ലൂ കളറാണ്. ഇതും സെയിം തന്നെയാണ് എല്ലാം വരുന്നത്. ഇതിനും സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വൈൻ കളറാണ് വരുന്നത്. ഇതും എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു കളറാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു നല്ല മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇതും ലൈനിങ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ 3/4 സ്ലീവ് ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണിത്. ഇതിന്റെ റേറ്റ് വരുന്നത് 490 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നതും ഈ ഒരു പീച്ച് കളറാണ് വരുന്നത്. ഇതെല്ലാവർക്കും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഇത് ഡെയിലി വെയറിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു കുഴപ്പമില്ല, നല്ല മെറ്റീരിയലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 490 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കൂടാതെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.